നമസ്കാരം. മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് മഞ്ജു വാര്യർ. രണ്ടാം വരവിലൂടെ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച നടി. ഇപ്പോഴിതാ നടിയുടെ വെളിപ്പെടുത്തൽ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ് മലയാള സിനിമാ ലോകത്തെ തന്നെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐയിലെ കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എ ഐക്ക് അറിയാത്തതായി ഒന്നുമില്ല. എ ഐ ജനറേറ്റഡ് ചിത്രങ്ങൾ ഒറിജിനലാണോ അല്ലയോ എന്നുപോലും പ്രയാസമുള്ള കാര്യങ്ങളാണ്. സ്വന്തം കണ്ണിനെയും കാതിനെയും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത എ ഐ കാലങ്ങൾ വന്നിരിക്കുന്നു. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ചിലർ അതിനെ വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് തന്റെ അനുഭവത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഒരു സ്ലീവ്ലെസ് ടോപ്പിട്ട് നിൽക്കുന്ന മഞ്ജുവിന്റെ അല്പം വൾഗറായിട്ടുള്ള ഒരു ചിത്രത്തെക്കുറിച്ചാണ് നടി പറയുന്നത്. അത് ഞാൻ ചുരിദാർ ധരിച്ചു നിൽക്കുന്ന ഒരു ആഡ് ഷൂട്ടിന്റെ ചിത്രമാണ്. എ ഐ ദുരുപയോഗം ചെയ്ത് ഈ രീതിയിലൊക്കെ മാറ്റി എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. എ ഐയിൽ ഏതോ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആളാണ് ഈ വിധത്തിൽ എന്റെ ഫോട്ടോ മാറ്റിയിരിക്കുന്നത്. ഇത്തരം വ്യാജ ഫോട്ടോകളും മറ്റും ഉണ്ടാക്കാനുള്ള വഴികൾ മാത്രമേ ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ. അത് ഇല്ലാതാക്കാനുള്ള വഴികൾ ഇല്ലാത്ത സാഹചര്യത്തിൽ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ നിയമപരമായി നേരിടണം. അതിന് പിന്നാലെ പോകാൻ പലരും തയ്യാറല്ലാത്തതിനാലാണ് ഇതൊക്കെ കൂടാനുള്ള കാരണമെന്നും നടി പറഞ്ഞു. എ ഐയിൽ മഞ്ജു വാര്യരെ സംബന്ധിച്ച് വന്ന പല വിവരങ്ങളും തെറ്റാണെന്ന് മഞ്ജു തെളിയിച്ചു. മഞ്ജുവിന്റെ ഹൈറ്റ്, മഞ്ജുവിന് ഇഷ്ടപ്പെട്ട നിറം, ഭക്ഷണം തുടങ്ങിയ എല്ലാം തെറ്റിപ്പോയി. പക്ഷേ കരിയറിലേക്ക് കടന്നപ്പോൾ മഞ്ജുവിന്റെ സിനിമകളുടെ എണ്ണവും അതിലെത്ര ക്ലാസിക് ഹിറ്റുകൾ സംഭവിച്ചു എന്നതും കഥാപാത്രങ്ങളുടെ പേരും എല്ലാം എ ഐക്ക് വളരെ കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. എ ഐ പറഞ്ഞ ചില കാര്യങ്ങൾ മഞ്ജുവിനെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മഞ്ജുവിന്റെ നിലപാടുകളാലും ഉറച്ച തീരുമാനങ്ങളിലുമാണ് മഞ്ജു മറ്റു നടിമാരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. തന്റെ അഭിനയ മികവിലൂടെ എല്ലാ തലമുറയിൽ നിന്നും ആരാധകരെ സൃഷ്ടിക്കാൻ മഞ്ജുവിന് സാധിച്ചു എന്ന് തന്നെ പറയാം. സിനിമയിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും മഞ്ജു വാര്യർ ഒരു പ്രചോദനം തന്നെയാണ്. വ്യക്തിപരമായ കാര്യങ്ങളിൽ സ്വകാര്യത നിലനിർത്തുന്നതിനെക്കുറിച്ച് മഞ്ജു സംസാരിച്ചത് തന്നെ വൈറലായി മാറിയിരുന്നു. കഴിഞ്ഞ ജീവിതത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊന്നും മഞ്ജു ഒരിക്കൽ പോലും മറുപടി നൽകാറില്ല. എപ്പോഴും ആ ചോദ്യങ്ങൾ ഒഴിവാക്കുക തന്നെയായിരുന്നു പതിവ്.